ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തന്നെ ഞാനുള്ളത് ആഡിക്കോ എന്നുള്ളത്, ആഡിക്കോ, അതായത് നമ്മുടെ വീടിന്റെയൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്, നമ്മുടെ ഫൈസൽ സാഹിബിന്റെ ഷോപ്പാണ്. അപ്പോൾ ഇതിന്റെ ഫാക്ടറിയിലാണുള്ളത്, ആഡിക്കോ ഊഞ്ഞാലിന്റെ ഫാക്ടറിയിലാണുള്ളത്. ഇവിടെ നിന്നൊരു പാർസൽ വണ്ടി, ഇത് ഈ വണ്ടിയിൽ ഇന്ന് പോകാൻ പോകുന്നത് എറണാകുളം പെരുമ്പാവൂർ നെല്ലിക്കുഴി എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ്. അതായത് നമ്മൾ ടിപ്പറിൽ കുറച്ച് ഓട്ടം കാര്യങ്ങളൊക്കെ കുറവായപ്പോൾ നമ്മുടെ ഇതിന്റെ ആഡിക്കോന്റെ MD Faisal Sahib എന്നോട് പറഞ്ഞു, ഇന്ന് ഡ്രൈവറില്ല, നിങ്ങൾക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഈ പാർസൽ വണ്ടി പോകുന്ന ഏതാനും ചില വിശേഷങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആഡിക്കോന്റെ ഇവിടുന്ന് ഫാക്ടറിയിൽ നിന്നും നേരെ നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ പെരുമ്പാവൂർ നെല്ലിക്കുഴി എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ്. അവിടെ ഒരു സനൂറ എന്ന് പറയുന്ന ഒരു പുതിയ ഒരു ഷോപ്പിന്റെ ലോഞ്ചിങ്ങിന് വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇവിടുന്ന് പോകുന്ന യാത്രാമധ്യയുള്ള കുറേ കാഴ്ചകൾ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ പോകാൻ പോവുകയാണ്. ഇന്ന് നമ്മുടെ എന്റെ മോനെ കുട്ടിമോനും കൂടെ ഉണ്ട്. അവൻ സ്കൂളൊക്കെ ഒഴിവാക്കി എന്റെ കൂടെ കമ്പനിക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ആടിക്കോനിൽ നിന്നും നേരെ പോകാൻ പോകുന്നത് നെല്ലിക്കുഴി എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ്. എറണാകുളം നെല്ലിക്കുഴി, പെരുമ്പാവൂർ നെല്ലിക്കുഴി എന്ന ഭാഗത്തേക്കാണ്. അപ്പോൾ അതിന്റെ വഴിയോര കാഴ്ചകൾ, അതിന്റെ മൊത്തം ടോട്ടലി എല്ലാം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നിങ്ങനെ ട്രിപ്പ് കിട്ടിയപ്പോൾ നമ്മുടെ കുട്ടിമോനൊന്ന് ലീവാക്കിയതാണ്, സ്കൂൾ പോയിട്ടില്ല, ഇന്ന് വലിയ അത്യാവശ്യമില്ല പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ലീവാക്കി എനിക്ക് കൂടെ കമ്പനിക്ക് പോരാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് അല്ലേ. അപ്പോൾ ഇനി നേരെ പോവാം നമുക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ അങ്കമാലിയിൽ ഒന്ന് വണ്ടി സൈഡാക്കി നിർത്തിയതാണ്. ഇതിന് മുമ്പത്തെ വീഡിയോ ഒന്നും നമ്മളിതിൽ ഫുള്ള് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ കുറച്ച് തിരക്കായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പെരുമ്പാവൂർ എത്തിയിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു പോകണം. നമുക്ക് നെല്ലിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമ്മുടെ നെല്ലിക്കുഴി തന്നെ ഒരു ഷോപ്പ്, അവിടെ ഒരു ഷോപ്പിലോട്ടാണ് ഇത്. നാളെ അതിന്റെ ലോഞ്ചിങ് ഉണ്ട്, നാളെ അതിന്റെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ആ ഷോപ്പിലോട്ടാണ് ഇപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഇപ്പോൾ അങ്കമാലി എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇനി പോവുകയാണ്. അത്യാവശ്യം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ റോഡിൽ, അത്യാവശ്യം തിരക്കൊക്കെ കുറവുണ്ട്. ഇവിടെ മഴ ഒന്നുമില്ല. അപ്പോൾ നാട്ടിൽ നമ്മളവിടെ നിന്ന് വിളിച്ചിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ നല്ല മഴയും കാറ്റൊക്കെയാണെന്നുണ്ട്. ഇവിടെ മഴയില്ല, പക്ഷെ നല്ല മൂടി കെട്ടി കിടക്കുന്നുണ്ട്, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. ഉടനെ മഴ പെയ്യുന്ന തോന്നുന്നത്. അപ്പോൾ ഏതായാലും നമുക്കിങ്ങനെ നേരെ ഇനി ഈ പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഉള്ളത് അങ്കമാലിയിലാണ്. അപ്പോൾ ഇനി നേരെ പോവേണ്ടത് പെരുമ്പാവൂർക്കാണ്. അപ്പോൾ പെരുമ്പാവൂർക്ക് പോയിട്ട് അവിടുന്ന് ലേശം തിരിഞ്ഞ് പോകേണ്ടത്. ടോട്ടൽ പെരുമ്പാവൂരിന് ഇവിടുന്ന് 12 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അവിടുന്ന് ഏകദേശം വല്ലാതൊന്നും കൂടുതൽ പോകാനില്ല, ചെറിയ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
ചെറുതായിട്ട് മഴ തുള്ളി പാറ്റിട്ടാ അല്ലേ?
ആ.
ഈ ഭാഗത്തേക്ക് വല്ലാതെ മഴ ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ കുറച്ച് സമയം ഇതുവരെ നല്ല വെയിലായിരുന്നു. ഇപ്പൊ തുടങ്ങിയതാണ് കുറച്ച് മഴക്കാറും കാര്യങ്ങളൊക്കെ വന്നപ്പോ മഴ ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട്. കൊച്ചി എയർപോർട്ട് 5 കിലോമീറ്ററോളം. എയർപോർട്ട് എങ്ങോട്ട് തിരിയൂലേ, പെരുമ്പാവൂർ സ്ട്രൈറ്റ് പോവാ. അപ്പോ ഗൈസ്, കൂടുതലിപ്പോ നമുക്ക് ടിപ്പറിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ടിപ്പറിലെ പണിയെല്ലാം കുറച്ച് കുറവായതുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് നമ്മുടെ സുഹൃത്ത് നമ്മുടെ ആഡിക്കോന്റെ മുതലാളി ഫൈസൽ പറഞ്ഞിങ്ങനെ ഒരു ട്രിപ്പ് പോവാണ്ട് പറഞ്ഞപ്പോ ജസ്റ്റ് ഇങ്ങനെ പോകുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യം എല്ലാം മോശമായത് കൊണ്ട് ഏകദേശം പോയി നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ പെരുമ്പാവൂർ ഇങ്ങനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇങ്ങനെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നല്ല അടിപൊളി മഴയാട്ടാ, നല്ല അടിപൊളി മഴയാണ്. പെരുമ്പാവൂർ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ നെല്ലിക്കുഴി എന്ന സ്ഥലത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 5, 8, 10 കിലോമീറ്റർ കൂടി പോകാനുള്ളൂ നമ്മുടെ സൈറ്റിക്ക്. അടിപൊളി മഴ വെച്ചാൽ നല്ല അടിപൊളി മഴ. എന്താ കണ്ടില്ല, ശരിക്കും വണ്ടി ഓടിക്കാൻ കണ്ണ് കാണൂല, അജാതി മഴയാണ്. ഇപ്പൊ ശരിക്കും ഇങ്ങനെ പോയാല് ഇവിടുന്ന് ഏകദേശം സ്ട്രൈറ്റ് ആയിട്ട് ഒരു 5-8 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നെല്ലിക്കുഴി എന്ന സ്ഥലത്തേക്കാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഇവിടെ മൂന്നാർ ഞാൻ പറഞ്ഞില്ല നേരത്തെ, മൂന്നാർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം ഒരു 90 കിലോമീറ്ററേ ഉള്ളൂ. 90 കിലോമീറ്റർ പോയാല് മൂന്നാർക്ക് ഏകദേശം മൂന്നാർക്ക് എത്തും എന്നാണ് ഇവിടെ ബോർഡുമെല്ലാം കാണിക്കുന്നത്. അപ്പൊ മൂന്നാർ അടുത്ത് തന്നെ നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ഭാഗത്തു നിന്നുള്ളവർക്ക് പറയുമ്പോൾ നമുക്ക് തൊട്ടടുത്താണ് ഈ മൂന്നാർ ഇവിടെ കാണുന്നത്. അപ്പോ നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്, കണ്ണ് കാണാത്ത ജാതി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നിട്ടാ. അപ്പൊ നമ്മളിങ്ങനെ പോയി നോക്കാണിട്ടാ.
എൻ്റെ പൊന്നെ, ഈ കുളം എന്ന് വെച്ചാൽ ഇതാണ് ശരിക്കും പെരുംകുളട്ടാ. എത്ര വലുപ്പമുള്ള കുളമാണെന്നറിയോ? പെരുമ്പാവൂരാണ് ഇതിട്ടാ. പെരുമ്പാവൂർ ഒരു ക്ഷേത്രത്തിന്റെ കുളമാണ്. പക്ഷെ ഇത് കാണാൻ മാത്രം ഉണ്ട് കുളട്ടാ. ഇത് ശരിക്കും ഈ ഇവിടെല്ലാം വീണ് കിടക്കണതാ. ഇതിപ്പോൾ ഈ മഴ കൂടിയപ്പോൾ വീണാന്നാ പറയുന്നത്. വെള്ളം അത്രയും പിന്നെ മുകളിലോട്ട് വന്നിരുന്നാലോ. ഇപ്പൊ വെള്ളം കുറച്ച് താന്നാന്നാ പറയുന്നത്. ഇവിടെ കുളിക്കാൻ ഇറങ്ങാനൊക്കെ പ്രത്യേക സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇവിടുത്തെ ഒരു ക്ഷേത്രത്തിന്റെ കുളമാണ്. പക്ഷേ ക്ഷേത്രം തൊട്ടടുത്തല്ല, കുറച്ച് അപ്പുറത്താണ്. ഇതിന്റെ വലുപ്പങ്ങൾ കണ്ടില്ലേ, കണ്ടില്ലേ? പെരുമ്പാവൂർ town central. അപ്പോൾ കുളം എന്ന് വെച്ചാൽ ഇതാണ്, ഒന്നൊന്നര കുളമാണ്. ഇവിടെ കുളിക്കാനൊക്കെ ഇറങ്ങാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം.
ഇവിടെ കുളിക്കാൻ ഇറങ്ങാൻ പാടുണ്ടാവില്ല തോന്നുന്നില്ലേ? കുളിക്കാൻ ഇറങ്ങാൻ പാടില്ലാവൂല അല്ലേ? ആ ശരി. ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് എന്തോ റൂമും കാര്യം എന്തോ ആണ്. അപ്പോൾ ഇത് ഈ കുളം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര കുളം തന്നെ കേട്ടോ. ഒരുപാട് വലുപ്പമുണ്ട്, ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട്. ശരിക്കും ഒരു അറ്റന്ന് വെച്ച് ഒരു അറ്റന്ന് ഒരു എന്തായാലും ഒരു 250 മീറ്റർ വീതിയെങ്കിലും ഈ കുളത്തിനുണ്ടാവുമെന്നാണ് തോന്നുന്നത്. അത് കണ്ടില്ലേ, ഭയങ്കര കുളമാണ്. ഇവിടെ ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ഇതാ ആ റോഡിൻ്റെ അറ്റം വരെ ഉണ്ട്. ഓക്കെ, ഓ വണ്ടി ഇതാ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പുതിയ ഷോപ്പാണ്. ആ ഷോപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ ഈ ഷോപ്പിലോട്ട് നമ്മൾ വന്നിട്ടില്ല കേട്ടോ. സെനോറ ഷോപ്പിലൊക്കെ, ഈ ഷോപ്പിലൊക്കെയാണ് വന്നിട്ടുള്ളത്. സെനോറ ആണ് ഈ ഷോപ്പിന്റെ പേര്. പുതിയ ലോഞ്ചിങ് ആണ്, പുതിയ ഷോപ്പാണ്. നാളെയാണ് ഇതിന്റെ ഓപ്പണിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പുറകേക്ക് പോകണമെന്നാണ് പറയുന്നത്. ഇതിന്റെ പുറം ഭാഗത്താണ് ബാക്കിലോട്ട് പോകണം. അപ്പോൾ അങ്ങോട്ട് പോകണം വേണ്ടിയിട്ടാ. അപ്പോൾ ഇറക്കാനുള്ള ഷോപ്പിലെത്തിയിട്ടുണ്ട്. വണ്ടി ഇതവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർ യൂണിയക്കാർ ചുമട്ട് തൊഴിലാളികൾ വരണം എന്നാണ് പറയുന്നത്. ഇവിടെ കർശന നിയമമാണ്, അവരെന്നെ ഇറക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ ലിഫ്റ്റിലാണ് മേലെ കയറ്റൂലേ, കാണാലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. അവിടെ ഒരു തട്ടുകട കാണുന്നുണ്ട്. കുറേ ഇങ്ങോട്ട് ദൂരമായിട്ട് അവിടെ ഒന്നും കടകളൊന്നുമില്ല. ഇവിടെ ഒരു പെട്രോൾ പമ്പും ഇവിടെ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ ഈ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് ജസ്റ്റ് ഇവിടെ പോകാൻ ഉദ്ദേശിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ചായക്കടയ്ക്ക് ഒന്ന് പോയി നോക്കാം.
ഇതൊന്നും ഉണ്ടാവില്ല, പണി മാത്രമേ ബാക്കിയുള്ളൂ. എന്താ സാധനങ്ങളുടെ വില? ഒരാൾക്കായാലും.
ഒരു ആംബുലൻസ് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ലോഡൊക്കെ അവിടെ ഇറക്കിയിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോവുകയാണ് നാട്ടിലേക്ക്. നേരെ ഇങ്ങനെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടേത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.